നമസ്കാരം, POINT MEDIA Live TVയിലേക്ക് സ്വാഗതം. പോക്സോ കേസിൽ യൂട്യൂബർ അറസ്റ്റിൽ. കോഴിക്കോട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ കാസർകോട് ആരിക്കാടി സ്വദേശി പ്രശസ്ത യൂട്യൂബറുമായ ശാലു കിങ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് സാലി, 35 വയസ്സ്, പോലീസിന്റെ പിടിയിലായി. മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് കൊയിലാണ്ടി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പോക്സോ നിയമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ പ്രകാരം ഗുരുതരമായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച് പ്രണയത്തിന്റെ മറവിൽ വിവാഹ വാഗ്ദാനം നൽകി വിദേശത്ത് താമസിക്കുന്ന പെൺകുട്ടിയെ സന്ദർശിച്ചപ്പോൾ നിർബന്ധപൂർവ്വം ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി. 15 ദിവസം മുൻപ് പരാതി രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കി. വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായ ശാലു കിങ്ങിന്റെ ഇരുണ്ട മുഖം ഇപ്പോൾ മാത്രമാണ് പുറത്തു വരുന്നത്. പുറം ലോകമറിയാതെ സോഷ്യൽ മീഡിയയുടെ വലയത്തിലൂടെ അവന്റെ ചതിയിൽ കുടുങ്ങിയിട്ടുള്ള ഒട്ടനവധി പെൺകുട്ടികൾ ഇപ്പോഴും ഭീതിയിൽ കഴിയുന്നുവെന്ന് പോലീസ് സൂചനകൾ. നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. പോക്സോ നിയമം ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷയാണ് നിർദ്ദേശിക്കുന്നത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് വേഗത്തിൽ അന്വേഷിച്ചു വരികയാണ്. പുതിയ ഇരകളുടെ മൊഴികളും രേഖപ്പെടുത്തും. സൈബർ ലോകത്തിലെ ഇത്തരം വേട്ടക്കാരുടെ പിടിയിൽ നിന്ന് സ്ത്രീകളും യുവാക്കളും കുട്ടികളും ജാഗ്രത പുലർത്തണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. POINT MEDIA Live TVക്ക് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.